ആ, ഇത് കാണിക്കുന്ന അനുസരിച്ച് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഞാനിവിടെ സൈഡിൽ സ്ക്രീൻഷോട്ട് കാണിക്കാം. ഇതിനകത്ത് നാല് വയസ്സെന്നാണ് കൊടുത്തിരിക്കുന്നത്. നിലവിൽ ആ ഒരു പയ്യന് പത്തൊമ്പത് വയസ്സുണ്ട്. അപ്പം ഇതിനി പണ്ടത്തെ ഇനി അത് ഇതിനി പണ്ടത്തെ ആണോ എന്ന് എനിക്കറിയാൻ വയ്യ, അതോ ഇനി ഈ പറയുന്ന പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്താണോ എന്ന് അറിയത്തില്ല. എന്തായാലും അതിൻ്റെ ഒരു വ്യക്തത തന്നാൽ വളരെ നന്നായിരിക്കും. ഒരു പക്ഷേ മേ ബി ഇവരുടെ ആ, വീട്ടിലുള്ളവർക്കൊക്കെ ക്യാൻസർ ഉണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ഒരു വിഷയങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വരുന്ന സമയത്ത് എല്ലാ എവിഡൻസോടെ കൂടിയിട്ട് വേണം കാണിക്കുക. പ്രത്യേകിച്ച് അച്ചായനോടാണ് പറയുന്നത്, നിങ്ങൾ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നതാണ്. നിങ്ങൾ ക്യാൻസർ ആണെന്നും പറഞ്ഞ് പബ്ലിക്കിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെയൊക്കെ ഒരു എവിഡൻസും കൂടെ എടുത്ത് വെച്ച് കാണിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി. ഇവിടെ എവിഡൻസ് കാണിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഓരോന്നായിട്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇനി നേരെ മറിച്ച് ഈ സായിക്ക് അയച്ചു കൊടുത്തൊരു വോയിസ് എന്ന് പറയുന്നത് ഇവരുടെ റിലേറ്റീവ് എന്ന് പറയുന്ന ഒരുത്തൻ ഒരു വോയിസ് അയച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി അവൻ പറയുന്നത് കള്ളത്തരമാണെങ്കിൽ അവൻ്റെ പേര് കൊണ്ടുപോയി നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റും. അത് അതാദ്യം മനസ്സിലാക്കിയോ. ഞങ്ങൾ എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ചേച്ചിയെടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി സംസാ ചേച്ചിയോട് സംസാരിക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, രണ്ടാമത്തെ വയസ്സിലാണ് ആ ഒരു ആ, മകന് ക്യാൻസറാണ് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നേരെ മറിച്ച് ഈ ഡോക്ടർ എഴുതിയിരിക്കുന്നത് നാലാമത്തെ വയസ്സിൽ ഡിറ്റക്ട് ചെയ്തു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതെന്തോ ചികിത്സാ സഹായം കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്തതെന്നൊക്കെ പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു അസുഖം ഒരു മനുഷ്യർക്കും വരാതിരിക്കട്ടെ, അത്രയേ ഉള്ളൂ. എന്തായാലും ഞാനിവിടെ പറയുന്ന ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അത്തരത്തിലൊക്കെയുള്ള ചാരിറ്റിയും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ വ്യക്തതയോടെ കൂടിയിട്ട് നിങ്ങൾ ജനങ്ങളെ ബോധിപ്പി ബോധിപ്പിക്കാനായിട്ട് ശ്രമിക്കുക.